ദ ജേർണലിസ്റ്റിലേക്ക്. ഇറാനെയും ഇറാന്റെ ഇസ്ലാമിക ഭരണകൂടത്തെയും പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയെയുമൊക്കെ ലോകത്തിന് മുന്നിൽ വെല്ലുവിളിച്ച് വീരവാദം മുഴക്കിയ ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ അനുനിമിഷം ഭയത്തിന് കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തി വേണ്ട. കാരണം കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി യുദ്ധം ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്ന ട്രംപിന് തൻ്റെ സൈന്യത്തെ ഇതുവരെ ഇറാനെതിരെ ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി നമുക്ക് മുന്നിലുണ്ട്. ലോകശക്തിയാണെന്ന് അഹങ്കരിച്ചിട്ടും സകല രാജ്യങ്ങളിലും കടന്നുകയറി എന്തും ചെയ്യാനുള്ള കെൽപ്പുണ്ട് എന്ന് വെനിസ്വലൻ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടു പോകുന്നതിലൂടെ ലോകത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞിട്ടും ഇറാൻ എന്ന രാജ്യത്തെ, ആ രാജ്യത്തിൻ്റെ പരമാധികാരത്തെ തൊടാൻ ഇപ്പോഴും അമേരിക്ക ഭയക്കുകയാണ്. ഇന്നലെ രാത്രിയോടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ യുദ്ധ സ്വപ്നങ്ങൾ തകർത്തെറിയുന്ന വിധത്തിൽ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇറാനിലേക്കുള്ള ആക്രമണത്തെ എതിർത്തുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. ഖത്തർ, ഒമാൻ, സൗദി, UAE എന്നീ പ്രമുഖ രാഷ്ട്രങ്ങളാണ് ഒരു കാരണവശാലും ഇറാനിലേക്കുള്ള ആക്രമണം അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ട്രംപിനെതിരെ നിലപാട് സ്വീകരിച്ചത്. ഈ നിലപാടുകൾ പുറത്തു വരുന്ന സമയത്ത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിൽക്കുകയാണ് അമേരിക്കയുടെ കപ്പൽ പട. ഏത് നിമിഷവും ഇറാനിലേക്ക് ഒരാക്രമണം നടത്താം, വളരെ എളുപ്പം അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിൽ ഉപയോഗിച്ച്, അതായത് പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ വഴി അതിവേഗത്തിൽ ഇറാനെ തച്ചു തകർക്കാമെന്ന് കരുതിയ ട്രംപിന് കിട്ടിയ ഏറ്റവും വലിയ പ്രഹരമായിരുന്നു ആ അറബ് രാജ്യങ്ങളുടെ നീക്കം അല്ലെങ്കിൽ നിലപാട് പ്രഖ്യാപനം. ഇറാനോടുള്ള അമിതമായ സ്നേഹം വഴിഞ്ഞൊഴുകിയിട്ടൊന്നുമല്ല അറബ് രാജ്യങ്ങൾ ഈ നിലപാട് സ്വീകരിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ പിന്നിലെ യഥാർത്ഥ കാരണം ഇറാനോടുള്ള ഭയമാണ്. പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഇറാനു നേരെ ഉണ്ടായാൽ, അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പടക്കപ്പലുകൾ അറബ് രാജ്യങ്ങളുടെ സമുദ്രാതിർത്തിയിൽ വെച്ച് ഇറാനു നേരെ ഏതെങ്കിലും തരത്തിൽ ഒരാക്രമണം നടത്തിയാൽ തൊട്ടടുത്ത നിമിഷം ഏത് രാജ്യത്തിൻ്റെ സമുദ്രാതിർത്തിയിൽ നിന്നാണോ ഏത് രാജ്യത്തിൻ്റെ വ്യോമാതിർത്തിയിൽ നിന്നാണോ അമേരിക്കൻ സൈന്യം ആക്രമണം നടത്തിയത്, ആ രാജ്യത്തേക്ക് ഇറാൻ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ പ്രത്യാക്രമണം നടത്തിയിരിക്കുമെന്ന ബോധ്യം, തിരിച്ചറിവ് അറബ് രാജ്യങ്ങൾക്കുണ്ട്. കഴിഞ്ഞ ജൂണിൽ ഖത്തർ ഇത് നേരിട്ട് അനുഭവിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ ഇറാനെ അറബ് രാജ്യങ്ങളുടെ പിന്തുണയോടുകൂടി ആക്രമിക്കാം എന്ന ലക്ഷ്യം തകർന്നടിഞ്ഞിരിക്കുന്നു എന്ന് ട്രംപിന് മനസ്സിലായി. ഇതിന് പിന്നാലെയാണ് ഒരിക്കലും സംഭവിക്കരുത് എന്ന് ട്രംപ് കരുതിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കം കൂടി ഇറാൻ കേന്ദ്രീകരിച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആയത്തുള്ള അലി ഖാംനേയി എവിടെയാണെന്ന് പോലും കണ്ടെത്താൻ കഴിയാത്ത വിധത്തിലേക്ക് ഒരു സുരക്ഷിത കേന്ദ്രത്തിലേക്ക് അദ്ദേഹം മാറ്റപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, നമ്മൾ കഴിഞ്ഞ ദിവസം അത് വീഡിയോ ചെയ്തിരുന്നു. ആയത്തുള്ള അലി ഖാംനേയിയുടെ മൂന്നാമത്തെ മകൻ ഖാംനേയിയുടെ ഓഫീസ് പ്രവർത്തനങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുത്ത് ഇറാനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശക്തമായ നിലയിലേക്ക് വന്നിരിക്കുന്നു. ഇറാനിലെ ആഭ്യന്തര കലാപങ്ങൾ കെട്ടടങ്ങുകയാണ്. ആഭ്യന്തര കലാപത്തിന് കാരണക്കാരായ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ചാരന്മാരെ കൂട്ടത്തോടെ പിടികൂടി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർക്കെതിരായ കർശനമായ ശിക്ഷാ നടപടികൾ ഇറാനിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് 400ഓളം പ്രവിശ്യകളിൽ നിന്ന് പ്രക്ഷോഭകാരികളായിട്ടുള്ള ചാരന്മാരെ പിടികൂടിയിട്ടുണ്ട് എന്നാണ് പല മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇറാനിലൊരു വലിയ പ്രശ്നമുണ്ടാക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് നിയോഗിക്കപ്പെട്ട ചാരന്മാർ ഒന്നും ചെയ്യാൻ കഴിയാതെ ഇറാന്റെ തടവിലായിരിക്കുന്നു. അത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ ഞെട്ടലുളവാക്കുന്ന കാര്യമാണ്. അതിനുമപ്പുറം അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാകുന്ന മറ്റൊരു നീക്കം എന്ന് പറയുന്നത് the Times of India report ചെയ്തിരിക്കുന്നു. സ്ക്രീൻഷോട്ട് കാണുക. After Houthis cease war, Hezbollah's Qassam warns group will fight for Iran. അതായത് ഇറാന് വലിയ പിന്തുണ കിട്ടുന്ന നടപടികൾ പശ്ചിമേഷ്യയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് ട്രംപ് ഏറ്റവും ഭയപ്പെട്ട കാര്യം. ഇറാനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുക, അറബ് രാജ്യങ്ങളെ തമ്മിൽ തല്ലിച്ച് തൻ്റെ ടാർഗറ്റിൽ എത്തുക എന്നുള്ളതൊക്കെ അമേരിക്കൻ പ്രസിഡന്റുമാർ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതായത് അറബ് രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കാതെ ഭിന്നിച്ചു നിൽക്കുക, ഇറാനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ മറ്റു രാജ്യങ്ങളുടെ സഹായം തേടുക, അങ്ങനെ ഇറാൻ പിടിച്ചെടുക്കുക, അവിടെ അമേരിക്കയുടെ ഭരണകൂടത്തെ നിയോഗിക്കുക, അതിനുശേഷം പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുക. ഇതൊക്കെയാണ് ട്രംപ് കാണുന്ന സ്വപ്നങ്ങൾ. വലിയ റിയൽ എസ്റ്റേറ്റ് ഡീല്, വലിയ ഓയിൽ ഡീല് ഒക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. എപ്പോഴും സാമ്രാജ്യത്വ ശക്തികളുടെ താല്പര്യം ഈ അറബ് രാജ്യങ്ങളുടെ സമ്പത്തിലാണ്, എണ്ണമില്ലാതെ കിടക്കുന്ന സമ്പത്തിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഇറാനെ പിടിച്ചെടുക്കാൻ പോകുമ്പോൾ ഇറാൻ ഒറ്റപ്പെട്ട് നിൽക്കണം. ഒറ്റയ്ക്കാണെങ്കിലും ഇറാൻ കരുത്തരാണെന്നുള്ള കാര്യം അമേരിക്കയ്ക്ക് അറിയാം. അപ്പോൾ അതിൻ്റെ കൂടെ ഇപ്പോൾ ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകളായിട്ടുള്ള ഹൂത്തികളും ഹിസ്ബുള്ളയും യുദ്ധരംഗത്തേക്ക് ഇറങ്ങുകയാണ്. അതുപോലെ ഇറാഖിൽ നിന്നുള്ള മിലീഷ്യ ഗ്രൂപ്പുകളും അമേരിക്കയ്ക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഈ പ്രോക്സി ഗ്രൂപ്പുകളെ സംബന്ധിച്ച് നമുക്കറിയാം യുദ്ധചരിത്രം പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ശേഷം അല്ലെങ്കിൽ അതോടനുബന്ധിച്ച് വന്നിട്ടുള്ള 2 വർഷക്കാലത്തെ രാഷ്ട്രീയ യുദ്ധ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ പ്രോക്സി ഗ്രൂപ്പുകൾക്ക് ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഹമാസിനെതിരെ ഗസയിൽ ഇസ്രായേൽ ആക്രമണം തുടങ്ങിയ സമയത്ത് ഏറ്റവും അധികം വെല്ലുവിളിയായി പൊടുന്നനെ ഒരു വലിയ പ്രശ്നം തീർത്ത് രംഗത്ത് വന്നത് ഹൂത്തികളായിരുന്നു. അവർ ചെങ്കടൽ ഉപരോധിച്ചു.
ഇസ്രായേലിനതുണ്ടാക്കിയ നാശനഷ്ടങ്ങൾ അതിഭയാനകമായിരുന്നു. ഇസ്രായേലിൻ്റെ വ്യാവസായിക മേഖല തകരുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഇസ്രായേലിൻ്റെ തുറമുഖ നഗരമായ എയ്ലാത്ത് ഉൾപ്പെടെ അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലേക്ക് വന്നു എന്ന് പിന്നീട് വാർത്തകൾ വന്നിരുന്നു. അങ്ങനെ ഒരു കേവലം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നം, രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നം എന്നതിനപ്പുറത്തേക്ക് ഗസ വിഷയം ഒരു അന്താരാഷ്ട്ര തലത്തിലേക്കുള്ളൊരു വിഷയമാക്കി ലോകം മുഴുവൻ അതിൻ്റെ അനുരണനങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത് ഹൂത്തികളായിരുന്നു. അന്ന് ഹൂത്തികൾ ചെങ്കടൽ ഉപരോധിച്ച സമയത്ത് അമേരിക്ക പഠിച്ച പണി 18 നോക്കിയതാണ് ഹൂത്തികളെ തളയ്ക്കാൻ വേണ്ടിയിട്ട്. ഓപ്പറേഷൻ പ്രോസ്പെറിറ്റി ഗാർഡിയൻ എന്ന പേരിൽ അമേരിക്കയുടെ ഇതേ പടക്കപ്പലുകൾ അന്ന് ചെങ്കടലിലെത്തിയിരുന്നു. ചെങ്കടലിലെ ഹൂത്തി കേന്ദ്രങ്ങൾക്ക് നേരെ കുറേ തവണ ആക്രമണങ്ങളും നടത്തി. പക്ഷേ ഹൂത്തികൾ പിന്നെയും തിരിച്ചടിച്ചു. ഏറ്റവും ഒടുവിൽ USS Abraham Lincoln പോലെയുള്ള അമേരിക്കയുടെ വലിയൊരു പടക്കപ്പലിന് ഈ ഹൂത്തികളുടെ ആക്രമണത്തെ തുടർന്ന് തിരിച്ചു പോകേണ്ടി വന്നിരുന്നു. അപ്പോൾ അത്രയും വലിയ വെല്ലുവിളി അമേരിക്കയ്ക്ക് കടലിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പാണ് ഹൂത്തികൾ. അവർ കളത്തിലിറങ്ങുക എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള കപ്പലുകളുടെ സുരക്ഷിതത്വം പോലും അപകടത്തിലാണ് എന്ന് തന്നെ വായിക്കേണ്ടി വരും. കാരണം ഹൂത്തികൾ ആളില്ലാ ബോട്ടുകൾ, അതുപോലെ തന്നെ അതിവേഗത്തിൽ പാഞ്ഞ് കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്താൻ കഴിയുന്ന ചില ചാവേർ സംഘങ്ങൾ തുടങ്ങിയവയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പടക്കപ്പലുകളായാലും ഏത് കപ്പലുകളായാലും ഇപ്പോൾ ഓയിൽ ഷിപ്പുകൾ, ഓയിൽ ടാങ്കറുകളായാലും ഒക്കെ ആക്രമണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ പെട്ടെന്ന് പ്രതിരോധിക്കാൻ കഴിയില്ല. ആക്രമണം നടന്നതിന് ശേഷമായിരിക്കും ഒരു പക്ഷേ അറിയുക പോലും. അപ്പോൾ അങ്ങനെ ഉള്ള ആക്രമണങ്ങൾ അമേരിക്കയുടെ ഈ പടക്കപ്പലുകൾക്ക് നേരെ ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് അമേരിക്കയ്ക്ക് കിട്ടിയിരിക്കുന്ന ഒരു മുന്നറിയിപ്പ്. അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഈ പറയുന്ന USS Abraham Lincoln എന്ന വമ്പൻ പടക്കപ്പൽ വന്നു, മറ്റ് ചെറു യുദ്ധക്കപ്പലുകൾ വന്നു. പക്ഷെ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, എങ്ങോട്ടും മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. ഏതെങ്കിലും ഒരു അറബ് രാജ്യത്തിൻ്റെ തീരത്ത് വന്ന് അവിടെ നിന്ന് ഇറാനെതിരെ ആക്രമണം നടത്താനും കഴിയില്ല. UAE ഒക്കെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വലിയ എയർബേസ് ഉള്ള ഒരു സ്ഥലമാണ് ഖത്തർ, അൽ ഉദൈദ് എയർബേസ്. അവിടെ പോലും ഒരു നീക്കവും നടത്താൻ കഴിയില്ല എന്ന് ഖത്തർ തീർത്തു പറയുകയാണ്. അപ്പോൾ അമേരിക്ക ഈ കപ്പലുകളെ ഉപയോഗിച്ച് എന്ത് ചെയ്യും, ഇനി എങ്ങോട്ട് പോകും, എന്താണ് ഇനി അടുത്ത പരിപാടി എന്ന് ആശങ്കപ്പെട്ടിരിക്കുമ്പോഴാണ് ദാ ഹിസ്ബുള്ളയും ഹൂത്തികളും രംഗത്തിറങ്ങി എന്ന വാർത്ത വരുന്നത്. അവർ അമേരിക്കയ്ക്കെതിരെ യുദ്ധപ്രഖ്യാപനവും നടത്തി. അപ്പോൾ ഇനിയും മുന്നോട്ട് പോയാൽ കടലിൽ വെച്ച് യമൻ തീരത്തിനടുത്തുകൂടിയോ മറ്റേതെങ്കിലും ചെങ്കടലിൻ്റെ ഭാഗത്തുകൂടിയൊക്കെ നീങ്ങേണ്ടി വന്നാൽ അവിടെ ഹൂത്തികൾ ശക്തമായ ആക്രമണം നടത്തുമെന്ന ഭീതി കൂടി ഇപ്പോൾ അമേരിക്കയ്ക്ക് ഉണ്ടായിരിക്കുകയാണ്. എണ്ണത്തിൽ ചെറുതാണെങ്കിലും ആളുകളുടെ എണ്ണം കുറവാണെങ്കിലും യമനിലെ ഹൂത്തി സംഘമെന്ന് പറയുന്നത് ഒരു പടുകൂറ്റൻ സംഘമാണ്.
അതായത് ബില്യൺ കണക്കിന് ഡോളറുകൾ വില വരുന്ന, കോടിക്കണക്കിന് ഡോളറുകൾ വില വരുന്ന അമേരിക്കയുടെ കപ്പലും അനുബന്ധ സാമഗ്രികളും തകർക്കാൻ ഹൂത്തികൾക്ക് തദ്ദേശീയമായി ഉൽപ്പാദിപ്പിച്ച അവരുടെ ചെറുകിട ആയുധങ്ങൾ തന്നെ ധാരാളമാണ്. കാരണം ഭൂമിശാസ്ത്രപരമായി യമനിലെ ഹൂത്തി സംഘം നിലനിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് കടൽ മേഖലയ്ക്ക് മുകളിലാണ്. അപ്പോൾ മുകളിൽ നിന്നുള്ള ആക്രമണത്തിന് തീവ്രത കൂടും, അവർക്ക് എല്ലാം കാണാൻ കഴിയും, അവരുടെ സർവേലൻസിൽ ഇതെല്ലാം വരുന്നൊരു സാഹചര്യമുണ്ടാകും. അങ്ങനെ നോക്കുമ്പോൾ ഹൂത്തി സംഘമെന്ന് പറയുന്നത് ഒരു പടുകൂറ്റൻ ശത്രു തന്നെയാണ് അമേരിക്കയെ സംബന്ധിച്ച്. കാരണം ഹൂത്തികൾക്കെതിരെ പലതവണ ആക്രമണം നടത്തിയിട്ടും പിന്മാറേണ്ട സാഹചര്യമാണ് ഏറ്റവും ഒടുവിൽ അമേരിക്കയ്ക്ക് ഉണ്ടായത്. അപ്പോൾ പലരും പറയും ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഹൂത്തികൾ പണ്ടേ തീർന്നതാണ്, ഹിസ്ബുള്ള പണ്ടേ തീർന്നതാണ്, ഇറാൻ ഇന്നലെ അവസാനിച്ചതാണ്, ആയത്തുള്ള ഖാമിനി പണ്ടേ മരിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് പല കമൻറ്റുകളും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ ഇരുന്ന് ചിരിക്കുക അത് കണ്ടിട്ട്. കാരണം എന്താണെന്നറിയോ, ഈ വിവരദോഷികൾ ഇപ്പോഴും ഇറാനിലെ ഇസ്ലാമിക ഭരണം ഇന്ന് അവസാനിക്കും നാളെ അവസാനിക്കുമെന്ന് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്കെതിരെ കടുത്ത നിയന്ത്രണങ്ങളും നീക്കങ്ങളും നടത്തുന്ന ട്രംപിന് വേണ്ടി പൂജ നടത്തിയ വിഡ്ഢികളാവന്മാർ. യുവമാരുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇസ്ലാം എന്ന് കണ്ടാൽ ഇപ്പം തീരണം എന്ന് ചിന്തിക്കുന്ന വർഗീയ മനോഭാവമാണ്. നമ്മൾ വർഗീയതയല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത്, അന്താരാഷ്ട്ര രാഷ്ട്രീയത്തെക്കുറിച്ചാണ്, അവിടുത്തെ സാമൂഹ്യ സാഹചര്യത്തെക്കുറിച്ചാണ്, യുദ്ധാന്തരീക്ഷത്തെക്കുറിച്ചാണ്. അവിടെ മതമൊന്നും ഒരു ഘടകമേ അല്ല. പക്ഷെ ഇവിടെ കുറേ എണ്ണങ്ങൾ ഇസ്ലാം എന്ന് കണ്ടാൽ ഇപ്പം തീരണമെന്ന് പറഞ്ഞിട്ട് ഇറാനിലെ ഇസ്ലാം ഭരണം ഇപ്പം അവസാനിക്കും എന്ന് പറഞ്ഞിട്ട് തലകുത്തി മറിയുകയാണ്. അവർക്ക് വലിയ തോതിലുള്ള ഇച്ഛാഭംഗം ഉണ്ടായിട്ടുണ്ട്, വലിയ വിഷമമുണ്ടായിട്ടുണ്ട്, അവർ ഭയങ്കര കരച്ചിലാണ്. നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേക്ക് പശു അമർന്ന പോലൊരു ഒച്ച കേട്ടിട്ടുണ്ടെങ്കിൽ സംശയിക്കേണ്ട, അത് ഈ വീഡിയോ കാണുന്ന സംഘമിത്രങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ഇറാൻ വീണില്ലല്ലോ എന്നാലോചിച്ച് വിഷമിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ ഈ വൃത്തികെട്ട കമൻറ്റുകളൊക്കെ ഇടുമ്പോൾ ആലോചിക്കുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കാത്തതിലുള്ള നിങ്ങളുടെ അമർഷമാണ് കരച്ചിലായി നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ പറയുന്നത് എന്ന ഉത്തമ ബോധ്യം നമുക്കുണ്ട്. അതുകൊണ്ട് സത്യം പറയുന്നത് അവസാനിപ്പിക്കാൻ തൽക്കാലം നിർവാഹമില്ല. എന്തായാലും ട്രംപിനും അമേരിക്കയ്ക്കുമൊക്കെ തിരിച്ചടികൾ ശക്തമാക്കുന്ന വിധത്തിൽ ഇറാന് പിന്തുണ വർദ്ധിക്കുന്നു. ഇറാൻ തകരുമെന്ന് കരുതിയവർക്കൊക്കെ വലിയ വിഷമമുണ്ടാക്കുന്ന വിധത്തിൽ ഇറാൻ കരുത്താർജിച്ച് കരുത്തോടുകൂടി അവരുടെ ഭരണം തുടരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ.